ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ എഴുപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട് ഒരു കിലോ. പാവയ്ക്കത്തോട്ടം നമ്മളിവിടെ വിളവെടുത്ത് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമസ്കാരം. നമ്മളെ പാവയ്ക്ക വിളവെടുപ്പാണെന്ന് ആദ്യത്തെ വിളവെടുപ്പാണ്. വിത്ത് കുത്തി അമ്പത്തഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മൾ അടിവളമായി വിത്ത് നടുമുന്നേ ചാണകപ്പൊടിയും കോഴിവളവുമാണ് നമ്മൾ ചേർത്തത്. നാംധാരി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ് നമ്മൾ ഇത്തവണ നട്ടത്. ഇവിടെയൊക്കെ ദേ കൊല കൊല നമുക്ക് കായ്ച്ചു കിടപ്പുണ്ട്. നമ്മൾ പാവലിൻ്റെ ഇടവിളയായിട്ട് തന്നെ കപ്പയെ നട്ടിട്ടുണ്ട്. നമ്മൾ പാവൽ നട്ട് ഒരു മാസം ആയപ്പോഴാണ് നമ്മൾ കപ്പ നട്ടത്. ഇവിടെയൊക്കെ ശരിക്ക് പിഞ്ചു പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കീടങ്ങളാക്രമണം കൊണ്ട് ദേ പഴുത്തു പോകുന്നുണ്ട് പാവയ്ക്ക.
കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പാവലിൻ്റെ ഇടയിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ കപ്പ നട്ടത്. എന്താകുമെന്നറിയില്ല. ഇത് നമ്മൾ അങ്ങനത്തത് എൻ്റെ ഒരു ആദ്യത്തെ കൃഷിയാണ്. ഇതൊക്കെ പന്നീരെ വീടാണ് സുഹൃത്തുക്കളെ. നമ്മൾ സോളാർ വേലി വെച്ചിട്ടുണ്ട്. ഇതണ്ട, ഇന്നലെ തന്നെ ആശാമാർ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇന്നലെ നമ്മൾ സോളാർ വേലി ഓണാക്കിയില്ലായിരുന്നു. ഇതണ്ട, നല്ല കുളമ്പാണ്. ഒരു അറുപത് അറുപത്തഞ്ച് കിലോ വരും. ഇതൊരു പശുവിൻ്റെ അത്രയുള്ള പന്നിയാണ് സുഹൃത്തുക്കളെ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിന്നലെ ഓണാക്കാൻ മറന്നുപോയി. നല്ല ഇടിയും മിന്നലും ഉണ്ടായിരുന്നു.